വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് ഇൻഫ്ലുവൻസർ Diya Krishna. Ashwin ഗണേഷുമായുള്ള പ്രണയം വിവാഹത്തിലേക്ക് എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ദിയ. സോഷ്യൽ മീഡിയയിൽ അശ്വിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ദിയ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ വിവാഹത്തിന് തന്റെ വീട്ടുകാർ സമ്മതിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിയ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ദിയ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഒരുവിധപ്പെട്ട എല്ലാ ലവ് മാരേജിലും പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് പലതും നടത്തിയിട്ടുള്ളത്. ആൺപിള്ളേരുടെ വീട്ടിൽ പൊതുവെ എതിർപ്പ് വരില്ല. എന്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കൾ നേരത്തെ സമ്മതം പറഞ്ഞതാണ്. അവർക്കെന്നെ ഇഷ്ടമാണ്. പക്ഷേ എന്റെ കുടുംബത്തിലാണ് വൈകിയത്. അവരാരും ഗൗരവമായി എടുത്തിരുന്നില്ല. എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നേവരെ അവരിൽ ഒരാളെക്കുറിച്ചും അച്ഛാ എനിക്ക് ഇയാളെ കെട്ടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. അങ്ങനെയൊരു ചിന്ത എനിക്ക് വരുന്നില്ല. പക്ഷേ ഇയാളുടെ കാര്യം വന്നപ്പോൾ വിവാഹം ചെയ്യാമെന്ന് ഉള്ളിൽ തോന്നി. ഞാൻ മാതാപിതാക്കളോട് പറഞ്ഞു. കഴിഞ്ഞ വർഷം അശ്വിൻ എന്റെ അച്ഛനെ വിളിച്ചു. അങ്കിളിന്റെ മകളും ഞാനും റിലേഷൻഷിപ്പിലാണ്. എനിക്ക് ദിയയെ ഇഷ്ടമാണ്. ഗേൾഫ്രണ്ടായി എനിക്ക് കൊണ്ട് നടക്കേണ്ട, ഭാര്യയായി കൊണ്ടു നടക്കണം. കല്യാണം കഴിക്കണമെന്നുമുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ ഷോക്കായി. പെട്ടെന്നൊരാൾ ഇങ്ങനെ പറഞ്ഞതാണ്. അച്ഛൻ വളരെ കൂളായി അശ്വിനോട് സംസാരിച്ചെന്നും Diya Krishna വ്യക്തമാക്കി. അച്ഛൻ തന്നോട് പറഞ്ഞത് എന്താണെന്നും ദിയ ഓർത്തു. ഇപ്പോൾ നിനക്ക് ധൃതിയുണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റില്ല. എടുത്തുചാടി തീരുമാനമെടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും കൂടി ആലോചിക്ക്, സമയം നൽകാമെന്നും പറഞ്ഞു. വാശി കാണിക്കേണ്ട, ഒന്നര വർഷം കൂടി പോകട്ടെ എന്ന് കരുതി. ആറു മാസത്തോളം കഴിഞ്ഞപ്പോൾ അശ്വിൻ എന്നെ പ്രൊപ്പോസ് ചെയ്തു. അതോടെ എല്ലാവരും അറിഞ്ഞു. അച്ഛനും അമ്മയും ആ സമയത്ത് ഒന്നും ചോദിച്ചില്ല. ഇത്രയും പബ്ലിക്കായി വീഡിയോ വന്നിട്ടും എന്താണെന്ന് എന്നോടൊന്നും ചോദിക്കാത്തതെന്നും ഞാൻ കരുതി. ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇടയ്ക്ക് വെച്ച് അമ്മ പെട്ടെന്ന് ചോദിച്ചു, റിംഗ് ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞു. ഇലക്ഷൻ കലാശക്കൊട്ട് കഴിഞ്ഞ് അച്ഛൻ റൂമിൽ ഇരിക്കുകയായിരുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് അമ്മയോടും എന്നോടും സംസാരിക്കാനുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അമ്മയാണെങ്കിൽ ഒഴിവാക്കി വച്ചേക്കുവായിരുന്നു. കല്യാണത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുകയായിരുന്നു. ഓസിക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളാരും അത് സീരിയസായി എടുക്കാത്തതെന്താണ്? അത് പ്രൊസീഡ് ചെയ്യാമെന്ന് അച്ഛൻ പറഞ്ഞു. അത്ര സീരിയസായി എടുക്കേണ്ട, പയ്യനെ അറിയില്ലല്ലോ, അവര് വെറും സുഹൃത്തുക്കളാണ്, അത്രയ്ക്ക് സീരിയസ് അല്ലെന്ന് അമ്മ പറഞ്ഞു. നമ്മളായിട്ട് തടസ്സം നിൽക്കേണ്ടെന്ന് അച്ഛൻ മറുപടി പറഞ്ഞു. രണ്ടാഴ്ച കൊണ്ട് പണിക്കരെ വെച്ച് നോക്കി തീയതി നിശ്ചയിച്ചു. എല്ലാം പെട്ടെന്ന് നടന്നെന്നും Diya Krishna പറഞ്ഞു.